ദൈവത്തിന്റെ ധന്യവും അതിപരിശുദ്ധവുമായ നാമം ഈ പ്രഭാതയാമത്തിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. കർത്താവായ യേശുക്രിസ്തുവിന്റെ ധന്യ തിരുനാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും ഈ പ്രഭാതത്തിൽ വന്ദനമറിയിക്കുന്നു. പ്രഭാതധ്വനിയുടെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ദൈവം നമ്മളെ എല്ലാവരെയും ഈ പ്രഭാതത്തിൽ അനുഗ്രഹിക്കട്ടെ. ദൈവിക ചിന്തകളുമായി നിങ്ങളുടെ അടുത്തു വരുവാൻ ഇടയായ എനിക്കും ലഭിച്ച ഈ വിലപ്പെട്ട സമയത്തെ ഓർത്ത് ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു. ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായം ഇരുപത്തി ആറാം വാക്യം. അനന്തരം ദൈവം, നാം നമ്മുടെ സ്വരൂപത്തിൽ നമ്മുടെ സാദൃശ്യപ്രകാരം മനുഷ്യനെ ഉണ്ടാക്കുക. അവർ സമുദ്രത്തിലുള്ള മത്സ്യത്തിന്മേലും ആകാശത്തിലുള്ള പറവജാതിയിന്മേലും മൃഗങ്ങളിന്മേലും സർവഭൂമിയിന്മേലും ഭൂമിയിൽ ഇഴയുന്ന എല്ലാ ഇഴജാതിയിന്മേലും വാഴട്ടെ എന്ന് കൽപ്പിച്ചു. ഇവിടെ നാം വായിക്കുന്നതനുസരിച്ച് പരിണാമമല്ല, സൃഷ്ടിയാണ് നടന്നത്. മനുഷ്യൻ പരിണാമത്തിന്റെ ഫലമായി ഉണ്ടായതല്ല, ദൈവത്താൽ സൃഷ്ടിക്കപ്പെട്ടവനാണ് എന്ന് കഴിഞ്ഞ ഒരു എപ്പിസോഡിൽ ഞാൻ പറഞ്ഞിരുന്നു. ഒരു പുതിയ സൃഷ്ടി മുൻപുണ്ടായിരുന്ന സൃഷ്ടിക്കപ്പെട്ട എല്ലാറ്റിൽ നിന്നും വ്യത്യസ്തമായ സൃഷ്ടി. വേദപുസ്തകം പറയുന്നു, മനുഷ്യൻ കേവലം ഒരു ജന്തുവല്ല, മനുഷ്യൻ ദൈവമല്ല, ദൈവത്തിന്റെ ഒരു ഭാഗമല്ല, എന്നാൽ ദൈവത്തിന്റെ സാദൃശ്യമുള്ളവനാണ്. അവൻ മൃഗങ്ങളെക്കാൾ വളരെ ഉയർന്നവനാണ്. മൃഗങ്ങളെ ദൈവമക്കളെന്ന് വിളിക്കാമെന്ന് ആരും ചിന്തിക്കരുത്. അതുപോലെ തന്നെ മൃഗങ്ങളെ ദൈവം തന്റെ സ്വരൂപത്തിലും സാദൃശ്യത്തിലും സൃഷ്ടിച്ചു എന്ന് ബൈബിൾ പറയുന്നുമില്ല. മനുഷ്യൻ മൃഗങ്ങളെക്കാൾ ഉയർന്നവനാണെങ്കിലും ദൈവത്തെക്കാൾ വളരെ താഴെയാണ്. അവനൊരു സൃഷ്ടി മാത്രമാണ്. ദൈവം സൃഷ്ടിതാവും. ദൈവത്തിന്റെ ചില ഗുണഗണങ്ങൾ മനുഷ്യനിൽ പ്രതിഫലിക്കുന്നു. വ്യക്തിത്വമുള്ളവനായിട്ടാണ് ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു സത്യത്തിലേക്ക് വിരൽ ചൂണ്ടുന്നു. മനുഷ്യൻ മനുഷ്യന്റെ സൃഷ്ടാവിന് ഒരു വ്യക്തിത്വമുണ്ട്. ദൈവം കേവലം ഒരു ശക്തിയോ ശക്തി സ്രോതസ്സോ മാത്രമല്ല, വ്യക്തിയാണ്. മനുഷ്യന് ദൈവിക വെളിപ്പാടുകളെക്കുറിച്ച് ചിന്തിക്കുവാനുള്ള മനസ്സും നല്ലതും ചീത്തയും തമ്മിൽ വേർതിരിക്കുവാനും തിരഞ്ഞെടുക്കുവാനും ദൈവത്തെ സ്നേഹിക്കുവാനും ആരാധിക്കുവാനുമുള്ള കഴിവുണ്ട്. ദൈവത്തിന്റെ സ്വരൂപത്തിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ട മനുഷ്യന് മാത്രമേ സൃഷ്ടാവായ ദൈവത്തെക്കുറിച്ചുള്ള ജ്ഞാനവും അറിവും ഉള്ളൂ. ദൈവത്തിന് മനുഷ്യനെപ്പോലെ ശരീരമുണ്ട് എന്ന് ഇതിനർത്ഥമില്ല. ദൈവം ആത്മാവാകുന്നു. യോഹന്നാൻ നാലാം അധ്യായം ഇരുപത്തിനാലാം വാക്യത്തിൽ കർത്താവായ യേശുക്രിസ്തു തന്നെ പ്രസ്താവിക്കുന്നത്, ദൈവം ആത്മാവാകുന്നു, അവനെ നമസ്കരിക്കുന്നവർ ആത്മാവിലും സത്യത്തിലും നമസ്കരിക്കണം. നാം, നമ്മുടെ എന്ന പദങ്ങൾ ഈ വാക്യത്തിൽ നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ ക്രമേണ ബൈബിൾ വെളിപ്പെടുത്തുന്ന ത്രിയേക ദൈവത്തെക്കുറിച്ചുള്ള നിഗൂഢവും അതി അതിശയകരവുമായ അറിവ് ആദ്യമായി ലഭിക്കുന്നത് ഈ ഭാഗത്ത് നിന്നാണ്. ഈ വാക്യത്തിൽ ദൈവം ആരോടാണ് സംസാരിച്ചത്? മാലാഖമാരോടാണോ? ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത് ദൈവദൂതന്മാരെ പോലെയാണെന്ന് ബൈബിളിൽ ഒരിടത്തും കാണുന്നില്ല. അതുപോലെ ദൈവം മനുഷ്യനെ സൃഷ്ടിക്കുമ്പോൾ ദൂതന്മാരതിൽ പങ്കാളികളായിരുന്നുവെന്നും പറയുന്നില്ല. ദൈവം ഒരുവൻ, ഒരുപാട് ദൈവങ്ങളില്ല. ബൈബിളിൽ ആവർത്തിച്ച് പ്രസ്താവിക്കപ്പെടുന്ന ഒരു സത്യമാണ് ഇത്. ബൈബിൾ പ്രകാരം ദൈവം മൂന്ന് വ്യക്തിത്വങ്ങളാണ്, അഥവാ പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ് എന്നിങ്ങനെ ആകുന്നു. എന്നാൽ മൂന്ന് വ്യക്തിത്വങ്ങളും ഉൾക്കൊള്ളുന്ന ഏക ദൈവം. മൂന്ന് വ്യക്തിത്വങ്ങളും ഒരു ഇച്ഛ, ഒരു മനസ്സ്, ഒരു സ്വഭാവം, ഇങ്ങനെ തികച്ചും ഐക്യപ്പെടുന്നു. മൂന്നു പേരും സൃഷ്ടിയിൽ സജീവമായിരുന്നു. വാക്യം ഒന്നിൽ പിതാവും രണ്ടാം വാക്യത്തിൽ ആത്മാവും പ്രത്യക്ഷപ്പെടുന്നു. സൃഷ്ടിയുടെ മുഴുവൻ പ്രക്രിയയിലും പുത്രൻ പിതാവിനോടൊപ്പം ഉണ്ടായിരുന്നു. യോഹന്നാൻ എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം ഒന്നു മുതലുള്ള വാക്യങ്ങൾ അതാണ് നമ്മളോട് പറയുന്നത്. ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടുകൂടെയായിരുന്നു, വചനം ദൈവമായിരുന്നു. അവൻ ആദിയിൽ ദൈവത്തോടു കൂടെയായിരുന്നു. സകലവും അവൻ മുഖാന്തരം ഉളവായി, ഉളവായതൊന്നും അവനെ കൂടാതെ ഉളവായതല്ല. അങ്ങനെയാണ് നമ്മൾ അവിടെ കാണുന്നത്. ഇവിടെ ഉൽപ്പത്തി പുസ്തകത്തിൽ പിതാവായ ദൈവം പുത്രനായ ദൈവത്തോടും പരിശുദ്ധാത്മാവാം ദൈവത്തോടും സംസാരിക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ആ വാക്യം ഞാൻ ഒന്നുകൂടെ വായിക്കട്ടെ. അനന്തരം ദൈവം നാം നമ്മുടെ സ്വരൂപത്തിൽ നമ്മുടെ സാദൃശ്യപ്രകാരം മനുഷ്യനെ ഉണ്ടാക്കുക, അവർ സമുദ്രത്തിലുള്ള മത്സ്യത്തിന്മേലും ആകാശത്തിലുള്ള പറവജാതിയിന്മേലും മൃഗങ്ങളിന്മേലും സർവ്വഭൂമിയിന്മേലും ഭൂമിയിൽ ഇഴയുന്ന എല്ലാ ഇഴജാതിയിന്മേലും വാഴട്ടെ എന്ന് കൽപ്പിച്ചു. ഒരു നിമിഷം നമ്മുടെ കണ്ണുകളടയ്ക്കാം. സർവശക്തനും നിത്യനുമായ ഞങ്ങളുടെ ദൈവമേ, വാഴ്ത്തപ്പെട്ട സ്വർഗീയ പിതാവേ, അവിടുന്ന് ഞങ്ങളെ സൃഷ്ടിച്ച ദൈവമെന്ന് ഞങ്ങൾ അറിയുന്നു. അവിടുത്തെ പാദാന്തികയിൽ ഞങ്ങൾ കടന്നു വരുന്നു. അവിടുന്ന് ഞങ്ങളുടെ ദൈവമായി ഞങ്ങളെ അവിടുത്തെ ജനമാക്കി അവിടുന്ന് തീർത്ത വലിയ കൃപയ്ക്കായി സ്തോത്രം. കർത്താവേ, അവിടുന്ന് എത്ര മഹോന്നതൻ, അവിടുന്ന് എത്ര മഹത്വമേറിയവൻ. പിതൃപുത്ര പരിശുദ്ധാത്മാവാം ത്രിയേക ദൈവമേ, അങ്ങേ ഞങ്ങൾ വാഴ്ത്തുന്നു, വണങ്ങുന്നു, ആരാധിക്കുന്നു. അവിടുന്ന് ഞങ്ങളുടെ സർവസ്വവുമാണപ്പാ. അവിടുത്തെ കരങ്ങൾ ഞങ്ങളെ താഴ്ത്തുന്നു, കൃപയിൽ ഞങ്ങളെ ഏൽപ്പിക്കുന്നു. അവിടുന്ന് ഞങ്ങളെ സഹായിച്ച് നടത്തണമേ. ശക്തീകരിച്ച് തിരുനാമ മഹത്വത്തിനായി ജീവിപ്പാൻ ഞങ്ങളെ ഓരോ നിമിഷവും ബലപ്പെടുത്തണമേ. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. മഹത്വം അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. ആമേൻ.